ഹായ് ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഫ്ലാക്സീഡ് ജെല്ലാണ്. അത് ഞാനെങ്ങനെ യൂസ് ചെയ്യുന്നതും കൂടിയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ളത് ഫ്ലാക്സീഡ് ജെല്ലും വെള്ളവും മാത്രമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ 2 ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് അലോവേര ജെല്ല്, ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ ഇട്ടിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഫ്ലാക്സീഡ് ജെല്ലിനൊപ്പം അലോവേര ജെല്ലും പിന്നെ ഈ ടീ ട്രീ എസെൻഷ്യൽ ഓയിലും റോസ്മെറി എസെൻഷ്യൽ ഓയിലും, ഇത് രണ്ടും ആൽപ്സ് ഗുഡ്നെസ്സിന്റെയാണ്. ഇതെല്ലാം തന്നെ നമുക്ക് മുടി റീഗ്രോത്ത് ചെയ്യുന്നതിന് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല എഫക്റ്റ് തോന്നിയത് കൊണ്ടിട്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് ഇതൊക്കെ. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടുന്നത് 2 ഗ്ലാസ് വെള്ളം, 2 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡാണ് മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻറ്റ്. ഇത് രണ്ടും കൂടി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കത് തിളപ്പിക്കാൻ വെക്കാം. നമുക്കിത് വേണ്ട കൺസിസ്റ്റൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജെല്ലി കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. അതായത് ഈ വെള്ളം നമ്മളിങ്ങനെ പൊക്കിയെടുക്കുമ്പോഴത്തേക്കും ജെല്ലായിട്ട് നമുക്ക് താഴത്തേക്ക് ഇങ്ങനെ സ്റ്റിക്കി പോലെ നിൽക്കുന്നത് കാണാം. നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും ചെയ്യുന്നത് പോലെ നമ്മൾ തുണിയിലോ സ്ട്രെയിനറിലോ അരിച്ചെടുക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. എനിക്കതുപോലെ ഞാൻ എടുത്തിട്ട് എനിക്കത് ശരിയായി വന്നിട്ടുമില്ല. ഞാനിത് തിളച്ച് ഇങ്ങനെ പത പോലെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കോരി കോരി എടുക്കും. അങ്ങനെയാണ് ഞാൻ ഈ ജെല്ല് കളക്ട് ചെയ്തെടുക്കുന്നത്. അല്ലാതെ ഞാൻ പല മെത്തേഡിൽ എടുക്കാൻ നോക്കിയിട്ട് എനിക്ക് എന്താ പറയുക, നല്ല രീതിയിൽ കിട്ടിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ക്ലോത്തിലാണെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതും അങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ ഞാൻ അങ്ങനെ കോരി കോരി എടുത്തിട്ട് ലാസ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ കൂടെ അലോവേര ജെല്ലും എസെൻഷ്യൽ ഓയിൽസും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.